അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാവിലത്തെ ഒൻപത് മണിക്കുള്ള ഈ ഒരു സെഷൻ കമൻറ്റുകളോട് പ്രതികരിക്കുന്നു എന്ന സെഷന് ഒരുപാട് പ്രതികരണങ്ങൾ, അൽഹംദുലില്ലാ, നല്ല രൂപത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും ചോദ്യങ്ങൾ പരമാവധി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാൻ നാം ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു ചാനലിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ കാലഘട്ടം മുതൽ ഒരുപാട് കൂടുതൽ കണ്ടൻറ്റുകൾ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അഥവാ ഏറ്റവും കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ എങ്ങനെ നല്ല രൂപത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, ഏതൊക്കെ തരത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും, അതുപോലെ സന്തോഷത്തോടു കൂടെയുള്ള അവരുടെ ജീവിതത്തിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും, അഥവാ സന്തോഷത്തോടു കൂടെ ജീവിക്കാനുള്ള ഒരുപാട് ടിപ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യലുണ്ട്. എന്തുകൊണ്ടാണത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏത് മതവിഭാഗമായാലും ഏത് പ്രത്യയശാസ്ത്രമാണെങ്കിലും ആരാണെങ്കിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ബന്ധമാണ് ഭാര്യ ഭർത്തൃബന്ധമെന്നുള്ളത്. തീർച്ചയായിട്ടും രണ്ട് ധ്രുവങ്ങളിലായിരുന്ന രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഒരു ഒത്തുചേരൽ, പല സ്വഭാവങ്ങളിൽ താമസിച്ച് വളർന്ന് കുഞ്ഞുനാൾ മുതലേ പലതരത്തിൽ ജീവിച്ചവർ അവരൊന്നാവുകയാണ്. അപ്പോൾ രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. യഥാർത്ഥത്തിൽ അവരുടെ രണ്ടു പേരുടെയും സ്വഭാവങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാകും, വലിയ അന്തരം ഉണ്ടാകും. ആ രണ്ട് പേര് തമ്മിൽ ഒന്നിച്ച് ഓരോ ഒരു ശരീരത്തെ പോലെ പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥ വിശേഷം സംജാതമായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാവാം. ഏ പണ്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിൽ തന്നെയും പറയലുണ്ട്, സുഖ ദുഃഖ സമ്മിശ്രമാണ് ഒരു കുടുംബജീവിതം എന്നുള്ളത്. സുഖങ്ങളുണ്ടാവും, അതുപോലെ തന്നെ പിണക്കങ്ങളുണ്ടാകും, ഇണക്കങ്ങളുണ്ടാകും. ഇവിടെയൊക്കെ ഒരു നല്ല ആരോഗ്യപരമായിട്ടുള്ള ചിന്തയും അതുപോലെ തന്നെ സംസാരങ്ങളും ഇടപെടലുകളുമാണ് ആ കുടുംബജീവിതത്തെ വേറിട്ടതാക്കി മാറ്റുന്നത്. ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായി എന്ന് കരുതി അതിനെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ശരി പൊറുക്കാതെ അല്ലെങ്കിൽ അതിനെ ഒന്ന് ക്ഷമിക്കാതെ ആ ഒരു പ്രശ്നം വെച്ചുകൊണ്ട് അത് ഊതി വീർപ്പിച്ച് വലുതാക്കി കൊണ്ടുവരുന്ന ഒരു സ്വഭാവം അത് ആരാണെങ്കിലും പാടില്ലാത്തതാണ്. കുടുംബജീവിതത്തിന് പറ്റാത്ത, ആ കുടുംബജീവിതത്തെ തകർത്ത് കളയുന്നതാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇന്ന് പല ഭാര്യമാരും അതുപോലെ തന്നെ പല ഭർത്താക്കന്മാരും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് അങ്ങനെയുള്ള ഒരു കമൻ്റാണ് നമ്മളിവിടെ വിഷയീഭവിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കമൻറ്റ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനുള്ളൊരു മറുപടി ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്നതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോശത്തരത്തിൽ പെരുമാറുന്ന ഭർത്താക്കന്മാർ, ഇപ്പോൾ കള്ളു കുടിച്ചുകൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള പ്രയാസകരമായിട്ടുള്ള അവസ്ഥകൾ, ഈ ഭാര്യയെ തല്ലുന്ന ആളുകളുണ്ട് കള്ളു കുടിച്ചു വന്നിട്ട് തന്നെ, അതുപോലെ തന്നെ കഞ്ചാവ് അതുപോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പറഞ്ഞു, ഒരു സ്ത്രീ നമ്മുടെ ഈ ഒരു പള്ളിയിൽ തന്നെ ഇവിടെ ഉള്ള ഒരു സ്ത്രീ ഇവിടുത്തെ കമ്മിറ്റിക്കാരോട് വന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്നാണ് അവർ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് വല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാണ് അവർ കമ്മിറ്റിയെ സമീപിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറയുന്നത്. ഈ മനുഷ്യന് തന്നെ ഒന്ന് വിവരം പറ വരുന്ന സമയത്ത് അയാൾ തന്നെ കമ്മിറ്റിക്കാരോട് ഒന്ന് പറഞ്ഞു, എന്നെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുമെന്ന്. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് ഈ മനുഷ്യനിൽ നിന്ന് ഈ സ്ത്രീ അനുഭവിക്കുന്നുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ അത് എല്ലാ വിഭാഗങ്ങളിലുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാരോട് ഞങ്ങൾ എങ്ങനെ പെരുമാറണം എന്നാണ് ചോദിക്കുന്നത്. ഉസ്താദെ, എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കും, ലഹരി ഉപയോഗിക്കും, നിസ്കാരമില്ല, ഇതൊക്കെ നിർത്താൻ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഒന്നും അനുസരിക്കില്ല. ഞാനങ്ങനെ പറയുന്നത് കൊണ്ട് എന്നോട് വെറുപ്പാണ്. ഇങ്ങനത്തെ ഭർത്താവിനോട് ഭാര്യമാർ എങ്ങനെയാണ് നിൽക്കേണ്ടത്? ഇതിനെക്കുറിച്ചിട്ട് ഇതിനെക്കുറിച്ച് ഇത് ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരണം. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇവർ ഈ ഭർത്താക്കന്മാരോട് പെരുമാറേണ്ടതെന്നാണ് ഞാൻ പറയുന്നു. തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സുഖവും ദുഃഖവും ജീവിതത്തിലുണ്ടാകും. ഏത് കള്ളുകുടിയനായ ലഹരി ഉപയോഗിക്കുന്ന ഭർത്താവാണെങ്കിലും അയാൾക്കും ഒരു നല്ല അവസ്ഥയുണ്ട്. നിങ്ങൾ തന്നെ അത് അനുഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭർത്താവിൻ്റെ ഒരു നല്ല വശം, ഒരു നല്ല സ്വഭാവം ഏ നിങ്ങളെയും നമ്മെയും നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നോക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് അയാൾ. പക്ഷേ ചില സമയത്ത് ചില കൂട്ടുകെട്ടുകളിൽ പെടുമ്പോൾ, ചില സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നവരാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ആളുകൾ. ഒരിക്കലും ഈ കള്ളുകുടി നല്ലതാണ് എന്ന് കരുതിയിട്ടാവില്ല അവരിത് കുടിക്കുന്നത്. ഇതിന് അടിമപ്പെട്ടു പോയ, അഡിക്ഷൻ വന്നിട്ടുള്ള പല ആളുകളുണ്ട്, മാറ്റാൻ കഴിയുന്നില്ല. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, വിവാഹം പോലും കഴിച്ചിട്ടില്ല, എന്നാലോ എല്ലാ ദിവസവും കള്ളു കുടിക്കും, എല്ലാ ദിവസവും കള്ളു കുടിക്കും. നമ്മൾ നല്ല സ്നേഹത്തോടുകൂടെ സംസാരിക്കുകയും ചെയ്യും. ഞാൻ അദ്ദേഹത്തെയും എൻ്റെ അടുത്തിരുത്തി നല്ല സ്നേഹത്തോടു കൂടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം, ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ആ സ്ഥലത്ത് നിന്ന് എന്നെ കണ്ടിട്ട് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായിട്ടില്ല. വളരെ സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ പറഞ്ഞു ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. അപ്പോൾ അന്ന് ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചാണ്, ഉസ്താദ് ഇത് മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ? അങ്ങനെ മഹാനായ ഖലീൽ തങ്ങൾ ഉപ്പാപ്പ നടത്തുന്ന മഅദിനിൽ ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ട്, അതുമായി ബന്ധപ്പെടുത്തി കൊടുത്തിരുന്നു. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരവസ്ഥ ഇത്തരക്കാരായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ആഗ്രഹിച്ചിട്ടാവില്ല ഇത് ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവുക. ഇതിന് അടിമപ്പെട്ടു പോയ പല സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ മോശത്തരങ്ങളിലെയും അടിമപ്പെട്ടുകൊണ്ട് ഈ തരത്തിലുള്ള വിഷയങ്ങൾ അടിമപ്പെട്ടു പോയ ആളുകളായിരിക്കും. ഇതിനടിമപ്പെട്ടുകൊണ്ട് ഇതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ലഹരി അങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരെന്തോ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് ഇവർക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഇവർക്കാണെങ്കിൽ ഇതൊട്ടും മാറ്റാനും കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഈ ഭർത്താവിനോട് പെരുമാറേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് വളരെ സ്നേഹത്തോടുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന ഒരു സ്വഭാവം തന്നെയാണിത്. വളരെ തന്ത്രപൂർവം അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ചിന്തയും നമ്മുടെ പ്രവർത്തനങ്ങളും തന്ത്രപൂർവം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് മാറ്റാൻ പറ്റുന്ന ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? കള്ളുകുടിയനായിട്ടുള്ള അതല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ അയാളോട് ആക്രോശിക്കുകയാണ് അങ്ങോട്ട്, നിങ്ങളോട് കള്ളു കുടിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇത് കേൾക്കുമ്പോൾ തന്നെ അയാൾക്ക് കലി വരും, പിന്നെ തല്ലായിരിക്കും അവിടെ. അപ്പോൾ ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് വരുന്ന ഒരു ഭർത്താവിനോട് നാം തിരിച്ചങ്ങോട്ട് പാലിക്കേണ്ട അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു ഒരവസ്ഥയുണ്ട്. ആ തരത്തിൽ നല്ല രൂപത്തിൽ സ്നേഹത്തോടുകൂടെ പറഞ്ഞ് മനസ്സിലാക്കുക, സ്നേഹത്തോടുകൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരാണുള്ളത്?
എൻ്റെ എന്നെയും എൻ്റെ മക്കളെയും നോക്കാൻ നിങ്ങളല്ലാതെ വേറെ ആരാണുള്ളത്? നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ചെയ്തുകൊണ്ട് വന്നാൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക? സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് സാധ്യമാവേണ്ടേ? ഇത്തരത്തിൽ നല്ല സ്നേഹത്തോടുകൂടെ ദയയോടുകൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയും ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാം ശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഓ കുറേയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സഹിക്കാം. ഇയാൾ നിർത്തണില്ല, ചെറിയ രൂപത്തിലൊക്കെ ഉള്ളൂ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അല്ലാതെ എപ്പോ എപ്പോ നോക്കിയാലും ഇത് കുടിച്ചുകൊണ്ട് വന്ന് തല്ലുന്ന ഒരു അവസ്ഥാ വിശേഷം ഇല്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇത് കുടിക്കുകയും അതുപോലെ തന്നെ തല്ലുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ വിശേഷമുണ്ട്. എന്നാൽ കൂടുതൽ സമയത്തും നല്ല അവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ നമുക്ക് സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് സഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൊരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ആ ശ്രമവും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും കൂടെയായാൽ തീർച്ചയായിട്ടും നമ്മുടെ ദുആ, നമ്മുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു നല്ല സ്ഥലത്തല്ല നമ്മുടെ ദഅവത്ത് എപ്പോഴും ആവശ്യം. നമ്മുടെ ദഅവത്ത്, നമ്മുടെ നസീഹത്ത്, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്? അത് മോശപ്പെട്ട സ്ഥലങ്ങളിലാണ്. നല്ല സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് മോശപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ടാണ്. അവിടെ പോയിട്ട് അവിടെയുള്ള മോശത്തരത്തിന് അടിമപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു നല്ല സ്ഥലത്ത് പോയി ദഅവത്ത് നടത്തുന്നതിനേക്കാൾ എന്തുണ്ട്, നമുക്ക് പ്രതിഫലമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രയോറിറ്റി, ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് ഇദ്ദേഹത്തെ ഏത് വിധത്തിലും മാറ്റിക്കൊണ്ടുവരാൻ നാം ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. രണ്ടാമതും ഞാൻ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, അഥവാ ചെറിയൊരു ബുദ്ധിമുട്ടാണ് നമുക്കിതുകൊണ്ടുള്ളത് എങ്കിൽ നമുക്ക് സഹിച്ച് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഞാൻ പറയുന്നു, ഒരു നിലക്കും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ആരാ ആരാധനപരമായിട്ടുള്ള ത്വാഅത്തിലുള്ള ഒരു ജീവിതം നമുക്ക് സാധ്യമാകുന്നില്ല, ഒരു സന്തോഷവും നമുക്ക് ലഭിക്കുന്നില്ല, നമുക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട ഒരു ഹക്കും നമുക്ക് ലഭിക്കുന്നില്ല, ഒരു കാര്യവും ചിലവിന് കിട്ടുന്നില്ല, എന്നാൽ ദിവസവും തല്ലാണ്. നമുക്ക് നല്ല രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ കഴിയുന്നില്ല, നമ്മുടെ മക്കളെ തന്നെ മക്കൾ തന്നെ പേടിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ് നമുക്കുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലീഗലി അതുമായിട്ട് മുന്നോട്ട് പോവാം.
നമുക്ക് അതിനുള്ള ഓപ്ഷൻസ് വിശുദ്ധമായ ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ആ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് നമുക്ക് കൈകാര്യം ചെയ്യാൻ മുന്നോട്ട് പോവാ പോകാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ ഈ പ്രിയപ്പെട്ട ഏതൊരു സഹോദരിയാണെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ പടച്ച റബ്ബിനോട് നല്ല ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുകയും അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടുകൂടെ ആദരവോടുകൂടെ തന്നെ നമ്മുടെ ഭർത്താവിനോട് കൊടുക്കേണ്ട ഒരു ആദരവുണ്ട്. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യുന്നൊരു ഭർത്താവാണ് എങ്കിലും ആ ഭർത്താവിനെ അനുസരിക്കണ്ട എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. ഭർത്താവിനെ നമ്മൾ അനുസരിക്കാനാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ ഭർത്താവിനെ അനുസരിക്കാനാണ്. അതുകൊണ്ട് ആ അനുസരണ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. ഒരാൾ തെറ്റ് ചെയ്ത് എന്ന് കരുതിയിട്ട് നമ്മളും തെറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഇല്ലല്ലോ, നമ്മൾ തെറ്റ് ചെയ്യേണ്ടതില്ല. നമ്മൾ നല്ല രൂപത്തിൽ തന്നെ അദ്ദേഹത്തോട് പെരുമാറുക, അദ്ദേഹത്തോട് നല്ല രൂപത്തിൽ സംസാരിക്കുക, ആദരവോടുകൂടെ തന്നെ സംസാരിക്കുക, കാര്യങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, റബ്ബിനോട് ദുആ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് കൃത്യമായി നമ്മൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു നിലക്കും നമുക്ക് കൂടെ ജീവിക്കാൻ സാധ്യമാവുന്നില്ല എങ്കിൽ അവിടെ നമുക്ക് വിവാഹമോചനത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ആകാവുന്നതാണ്. അത് ബന്ധപ്പെട്ട ആളുകളോട് അതും ഞാൻ പറയുന്നു, ഇത് കേട്ടതുകൊണ്ട് നിങ്ങൾ ഒറ്റയടിക്ക് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീരുമാനമല്ല എടുക്കേണ്ടത്. നിങ്ങളുടെ മഹല്ലുമായി ബന്ധപ്പെട്ട് ആലോചിക്കേണ്ടവരുമായിട്ട് ആലോചിച്ചു കൊണ്ടിട്ടുള്ള നല്ലൊരു ഉചിതമായിട്ടുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളൊക്കെയും നമ്മുടെ കുടുംബങ്ങളൊക്കെയും നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരുമാറാവട്ടെ. നല്ല കുടുംബജീവിതവും നല്ല മക്കളെയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Please watch and subscribe Islamic Vision T V. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Mm-hmm.